സ്വന്തം കഴിവുകൊണ്ട് മലയാളത്തിൽ തൻ്റേതായ സ്ഥാനമുറപ്പിച്ചൊരു നായിക നടിയാണ് mamta mohandas. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു നടി കൂടിയാണ് മമത. മികച്ച സിനിമകളും അഭിനയ മികവും കൊണ്ട് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടി തന്നെ എന്ന് പറയാം. അഭിനയത്തിനൊപ്പം പാട്ടും വഴങ്ങുന്ന മമതയ്ക്ക് ഗായിക എന്ന നിലയിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം ഒപ്പം മികച്ച ട്രെയിനറും ഒരുപാട് പേരുടെ ആത്മവിശ്വാസം ഉയർത്തിയ വ്യക്തി കൂടിയാണ് മമത. തിരിച്ചടികളോട് പൊരുതി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കരു ജീവിതത്തിൽ താൻ നേരിട്ട എല്ലാ തടസ്സങ്ങളെയും കരുത്തുറ്റ ആത്മവിശ്വാസം കൊണ്ടാണ് മമത മറികടന്നത്. മലയാള സിനിമാ രംഗത്തും അന്യഭാഷാ ചിത്രങ്ങളിലും താരം കത്തി നിൽക്കുന്ന സമയത്താണ് ക്യാൻസർ പിടിപെട്ടത്. എന്നാൽ അതിനെ പോരാടി തോൽപ്പിച്ച സിനിമാ ലോകത്തേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന താരമാണ്. ലോക ക്യാൻസർ ദിനത്തിൽ താരം പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ബോളിവുഡ് നടിയും മോഡലുമായ പൂനം പാണ്ഡെയുടെ വ്യാജമരണ വാർത്തയ്ക്കെതിരെയുള്ള വിമർശനം കൂടിയാണ് താരം പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. കുറച്ചു പേർക്കിത് യാഥാർത്ഥ്യത്തിലുള്ള പോരാട്ടമാണ്, മറ്റു ചിലർക്ക് ചീഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ആയുധവും. ക്യാൻസർ വെറും തമാശയല്ല, ഇത് ബാധിച്ചവർ സ്വയം നിങ്ങളെ നോക്കണം, ശ്രദ്ധിക്കണം, ആദ്യം നിങ്ങൾക്ക് പരിഗണന നൽകാൻ ശ്രമിക്കുക. ക്യാൻസറിന് നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല, എന്നാൽ അതിനെ നിങ്ങൾക്ക് പോരാടി തോൽപ്പിക്കാനാകും. യുദ്ധം ചെയ്യുന്നവരും പോരാടി ജീവൻ വെടിഞ്ഞവരെയും ഈ ദിനത്തിൽ ആദരിക്കുകയും സ്മരിക്കുകയും ചെയ്യുന്നു എന്നും മമത പറയുന്നു. സെർവിക്കൽ ക്യാൻസർ പിടിപെട്ട നടി പൂനം പാണ്ഡെ മരിച്ചുവെന്ന തരത്തിലുള്ള മാനേജർ പങ്കുവച്ച വ്യാജ മരണ വാർത്തയ്ക്ക് പിന്നാലെ വൻ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കേസെടുക്കണമെന്ന് പോലും പറഞ്ഞ നിരവധി സംവിധായകരാണ് രംഗത്തെത്തിയതും. ക്യാൻസർ പിടിപെട്ട നടിമാരിലൊരാളായ മമതയും തന്റെ പോസ്റ്റിലൂടെ രോഷം അറിയിച്ചിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഒമ്പതിലാണ് മമതയ്ക്ക് ക്യാൻസർ പിടിപെട്ടത്. പിന്നീട് നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് താരം രോഗമുക്തി നേടുന്നതും. ഇപ്പോൾ സിനിമാ മേഖലയിൽ സജീവമാണ് താരം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.